ലൈവിൽ ജിഷിനും ലക്ഷ്മിയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ലക്ഷ്മി ജിഷിനെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, ഞാൻ ഇതല്ല നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് നല്ല കഴിവുള്ള മനുഷ്യനല്ലേ, നിങ്ങൾ എപ്പോഴും ഇങ്ങനെ കിച്ചണിൽ കുക്ക് ചെയ്തിങ്ങനെ ഇരുന്നാൽ മാത്രം മതി. നിങ്ങൾ ഇതിനാണോ ഇവിടെ വന്നത്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിങ്ങൾക്ക് എത്രമാത്രം കഴിവുള്ള മനുഷ്യനാ. ഞാനിതല്ല നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. എനിക്കിതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ എന്നോട് പിണങ്ങിയാലും എനിക്ക് പ്രശ്നമല്ല. ടാസ്ക് എനിക്ക് കാണണ്ട, അല്ലാതുള്ള കാര്യങ്ങളാണ് എനിക്ക് കാണണ്ട. ടാസ്ക് എന്തിനാ? ടാസ്ക് കാണണ്ട. അപ്പം ജിഷിൻ പറയുന്നുണ്ട്, ഓക്കെ ഓക്കെ, അങ്ങനെ അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം. ഞാൻ പറയുന്നത് ഇഷ്ടപ്പെടില്ലായിരിക്കും, പക്ഷെ കാണിച്ചു കൂട്ടുന്നത് അത്രയും മോശം കാര്യങ്ങളാണ്. അപ്പോൾ ഉടനെ ഓക്കെ thank you എന്ന് ജിഷിൻ പറയുന്നുണ്ട് ലക്ഷ്മിയോട്. അതിന് നീ എന്നോട് പിണങ്ങുന്നത് എന്തിനാന്ന് ജിഷിൻ ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നു, ഞാൻ പിണങ്ങുമല്ല, ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി സത്യവും ചെയ്യിച്ച് എല്ലാം കഴിഞ്ഞ് അത് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം ജിഷിൻ പറയുന്നുണ്ട്, സോറി സോറി, അത് വിട് അത് വിട്. അപ്പം ലക്ഷ്മി പറയാം, ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, സത്യമെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് മണിക്കൂറുകൾക്കകം നിങ്ങൾ അത് തന്നെ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഞാൻ പറയാതെ പിന്നെന്തുവാ? നോമിനേഷൻ്റെ കാര്യം പറഞ്ഞിട്ട് ലക്ഷ്മി പറയുന്നുണ്ട്, വീണ്ടും ഇതിനകത്ത് തന്നെ ഇറങ്ങിത്തിരിക്കാൻ വേണ്ടി ഉളുപ്പ് വേണം. അപ്പം ജിഷിൻ പറയുന്നുണ്ട്, ടാസ്ക് തുടങ്ങാൻ പോകുന്നു. അപ്പോൾ ലക്ഷ്മി പറയാണ്, ആ ടാസ്കൊക്കെ അതിൻ്റെ ടൈമിൽ തുടങ്ങിക്കോളും. നിങ്ങളുടെ ആ ഒരു പോയിൻ്റ് കേട്ടാണ് ഇമോഷണലായത്. നിങ്ങൾ അത്രയൊരു കഥ പറഞ്ഞ് എല്ലാവരും ഇമോഷണലായതും ആ ഒരു സന്ദർഭത്തിലാണെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. പറ്റത്തില്ല, ഇവിടെ നടക്കത്തില്ല, നിങ്ങളുടെ സ്വന്തം വില നിങ്ങൾ കളയുന്നത് എനിക്ക് കാണണ്ട എന്നൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട്. ജിഷിൻ ഓക്കെ ഓക്കെ ഓക്കെ, ഇനി കുഴപ്പമില്ല, ഇനി നോക്കാം, ഇനി ശ്രദ്ധിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ജിഷിൻ അവിടെ നിന്ന് എണീച്ച് പോകാൻ വേണ്ടി പറയുകയാണ്, ടാസ്ക് തുടങ്ങാൻ പോകണം. അപ്പോൾ ലക്ഷ്മി പറയുകയാണ്, ടാസ്ക് തുടങ്ങുമ്പോൾ ഇവിടെ ബെല്ലടിക്കും, അപ്പോൾ പോയാൽ മതി ടാസ്കിന്. എന്നിട്ട് ലക്ഷ്മി വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് ഇവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോ, നിങ്ങളോട് ഇരിക്കണമെന്ന് ആര് പറഞ്ഞ്, നമ്മൾ തമ്മിൽ തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. വീണ്ടും ജിഷിൻ പറയാണ്, എനിക്ക് വെള്ളം കുടിക്കണം, വെള്ളം കുടിച്ചോളാൻ വയ്യ, ഞാൻ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ജിഷിൻ എണീക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ലക്ഷ്മി വീണ്ടും പറയാണ്, നിങ്ങൾ വെള്ളം കുടിക്കണോ, നിങ്ങൾ വെള്ളം കുടിക്കണമെങ്കിൽ പോയി വെള്ളം കുടിച്ചിട്ട് വാ. അപ്പോൾ അടുത്തൊരു ബോട്ടിലിരിപ്പുണ്ട്. ലക്ഷ്മി ആ ബോട്ടിലെടുത്തിട്ട് ജിഷിന് കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞത്, ആ വെള്ളം വേണമെങ്കിൽ ഇത് കുടിച്ചു. അപ്പോൾ ജിഷിൻ എണീറ്റ് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ചിരിച്ചുകൊണ്ട് ജിഷിൻ വീണ്ടും അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ആ വെള്ളം കുടിക്കുകയാണ്. ഞാനിങ്ങനെ ആൾക്കാരെ നശിക്കുന്ന കണ്ടിട്ടുണ്ട്, നിങ്ങൾ എക്സാക്ട്ലി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ ജിഷിൻ പറയുന്നുണ്ട്, ഓവറാക്കല്ലേ ഓവറാക്കല്ലേ. ഞാൻ ഓവറാക്കുമല്ല, സ്വന്തം വില ഇങ്ങനെ കളയരുത്. ഒത്തിരി നല്ല കാര്യങ്ങൾ കാണും, പക്ഷേ ഒരു ഇച്ചിരി കാര്യം മതി ആ ഉള്ള വില കളയാനെന്നും ലക്ഷ്മി പറയുന്നുണ്ട്. ഇരുന്ന് ചോദിക്കുന്നതാണ് പ്രശ്നം. ഇന്നലെ അവിടെ നിന്ന് അങ്ങനെ നിന്നു, ഇന്നും അങ്ങനെ നിന്നു എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. എന്തോ കാര്യമെന്ന് അവർക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയത്തുള്ളൂ. എന്തിനെ പറ്റിയാണ് ഇവർ പറയുന്നതെന്നും വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പക്ഷേ ലക്ഷ്മിക്ക് ഇഷ്ടപ്പെടാത്ത എന്തോ കാര്യം ജിഷിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകളുമായിട്ടുള്ളത് എന്തോ കാര്യമാണ്. അപ്പോൾ ലക്ഷ്മി അതിനെ എതിർക്കുകയാണ്. നിങ്ങളടുത്ത് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാർക്കായിരിക്കും അത് ബുദ്ധിമുട്ടാകുന്നത്, ബാക്കിയുള്ളവർക്കാർക്കും അത് ബുദ്ധിമുട്ടാവത്തില്ല. എനിക്കത് ബുദ്ധിമുട്ടാവുന്നുണ്ടെന്ന് ലക്ഷ്മി പറയുന്നു. അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇഗ്നോർ ചെയ്ത് വിടാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നു എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ജിഷിൻ ഇതിനെല്ലാം ശരി ശരി എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ നോക്കാം, ഓക്കെ ഓക്കെ എന്ന് പറയുന്നതല്ലാതെ ജിഷിനൊന്നും എതിർത്ത് സംസാരിക്കുന്നില്ല. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്.